ഇന്ത്യൻ ദർശനങ്ങളെ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിൽ എപ്പോഴും മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. അതിൻ്റെ ആദ്യ പടിയാണ് ഈ ജൂൺ 21 അന്താരാഷ്ട്ര ലോക യോഗ ദിനമായി ആചരിക്കുവാൻ അദ്ദേഹം ഡെസിഗ്നേറ്റ് ചെയ്തത്. ആ ദിവസം നമ്മുടെ ഭാരതീയർക്ക് എന്നും ബഹുമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന ദിവസമായി മാറി. അന്ന് മുതൽ ഈ 10 വർഷത്തോളം ഇന്ത്യയുടെ ഈ ഏറ്റവും മഹത്തരമായ യോഗ എന്ന അതിനെ എന്ത് വിളിക്കണമെന്ന് ഇന്നും കൺഫ്യൂഷനാണ്. യോഗയെ നമ്മൾ എന്ത് ഡിഫൈൻ ചെയ്യുമെന്ന്. ആ യോഗയെ ലോകമെമ്പാടും എല്ലാ ഭാരതീയരും ആചരിക്കുന്നു, പാശ്ചാത്യർ ആചരിക്കുന്നു. ഇന്ത്യയിൽ വളരെ വിപുലമായി അന്താരാഷ്ട്ര യോഗാ ദിനം കൊണ്ടാടുന്നു. അപ്പോൾ ഒരു ഭിഷഗ്വരൻ അല്ലെങ്കിൽ ഒരു ശസ്ത്രക്രിയാ വിദഗ്ധൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയുവാനുള്ളത് യോഗയെക്കുറിച്ച് മാത്രമല്ല, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ഭാരതത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മളെല്ലാവരും ഒന്നോ രണ്ടോ ദശകങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ മരിച്ച് മണ്ണടിഞ്ഞു പോകും. പക്ഷേ ഈ സനാതന ധർമ്മവും ഈ സംസ്കൃതിയും അതിൻ്റെ ശൗര്യവും അതിൻ്റെ മൂല്യവുമൊക്കെ കാലാകാലങ്ങളായി നിലനിൽക്കേണ്ടത് ഈ ഭാരതം നിലനിൽക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റാണ്. ഞാനൊരു സംഭവം പറയാം. ഇത് 1700-കളിൽ ഇന്ത്യയിൽ നടന്ന സംഭവമാണ്. രേഖപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രീയ പുസ്തകങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ്. നമ്മുടെ സെൻട്രൽ ഇന്ത്യയിൽ ഒരു ദിവസം ഒരു പാശ്ചാത്യ സഞ്ചാരി പോകുന്നു. അവിടെ അദ്ദേഹം കാണുന്ന ഒരു കാഴ്ച, ആളുകൾക്കൊന്നും മൂക്കില്ല, ഒരുപാട് പേരുടെ മൂക്ക് ചെത്തിക്കളഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഗൈഡിനോട് അന്വേഷിച്ച് എന്താണ് ഈ വിചിത്രമായ സംഭവം? അത് ഈ രാജ്യത്തെ ശിക്ഷാവിധി മായം ചേർക്കുന്നവർ, അബദ്ധസഞ്ചാരം നടത്തുന്നവർ, അഡൽട്രി എന്ന് പറയും, കുടുംബ ബന്ധം വിട്ട് വേറെ ബന്ധം സ്ഥാപിക്കുന്ന അവർക്കുള്ള ശിക്ഷയാണ് മൂക്ക് ചെത്തിക്കളയുക. അപ്പോൾ ഈ മൂക്ക് ചെത്തിക്കളഞ്ഞവരെയൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ മൂക്ക് വച്ച് പിടിപ്പിച്ച ആളുകളെ കാണാൻ തുടങ്ങി. കൃത്യമായി ഓപ്പറേഷൻ ചെയ്ത് മൂക്ക് വച്ച് പിടിപ്പിച്ചു. അദ്ദേഹം ഞെട്ടിപ്പോയി. അന്ന് 1700-കളാണെന്ന് ഓർക്കണം. ശസ്ത്രക്രിയ ആൻറ്റിസെപ്സിസിനെ കുറിച്ച് പോലും പാശ്ചാത്യ രാജ്യങ്ങൾ ചിന്തിക്കാത്ത കാലത്ത്, ശസ്ത്രക്രിയക്കുള്ള നൂല് പോലും കണ്ടുപിടിക്കാതിരുന്ന കാലത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ശസ്ത്രക്രിയയാണ്. ഇത് കണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? The gentleman എന്ന അന്ന് New England Journal of Medicine എന്ന് ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുന്നു. ഇത് കണ്ടിട്ട് 1764-ലാണെന്ന് തോന്നുന്നു. അത് കണ്ട് നമ്മുടെ അന്നത്തെ പ്ലാസ്റ്റിക് സർജറിയിലെ പ്രധാനപ്പെട്ട ഒരു സർജൻ അതിനെ റീറൈറ്റ് ചെയ്യുന്നു. റീറൈറ്റ് ചെയ്ത് ന്യൂ ഇംഗ്ലണ്ട് ജേണലിൽ പ്രസിദ്ധീകരിക്കുന്നു. അതായത് മൂക്ക് ചെത്തിക്കളയുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഇല, ഒരു ചെടിയുടെ ഇല ആ ഷേപ്പിൽ അദ്ദേഹം കട്ട് ചെയ്യുന്നു. അതിനെ അച്ചുപോലെ വച്ചിട്ട് നെറ്റിയിൽ നിന്നും യു ഷേപ്പിൽ മാംസം എടുത്ത് അതിൻ്റെ രക്തോട്ടം നഷ്ടപ്പെടാതെ തിരിച്ച് മൂക്കിൽ കൊണ്ടുവച്ച് മൂക്കിൻ്റെ ദ്വാരത്തിന് വേണ്ടി രണ്ട് ട്യൂബൊക്കെ ഫിറ്റ് ചെയ്ത് എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് വിശദമായി പ്രതിപാദിക്കുന്ന ഒരു ആർട്ടിക്കിള് ഈ പറഞ്ഞ ജെന്റിൽമാനിൽ നിന്നും അദ്ദേഹം റീറൈറ്റ് ചെയ്ത് ന്യൂ ഇംഗ്ലണ്ട് ജേണലിൽ പ്രസിദ്ധീകരിക്കുന്നു. ഇതൊക്കെ ഇതിൽ തർക്കമറ്റ വസ്തുതയാണ്. ഞാൻ പറഞ്ഞു, ഇത് എത്ര പേർക്കറിയാം? അപ്പോൾ അതിൻ്റെ പേര് Hindu method of nasal reconstruction. അന്ന് ഇന്ത്യ എന്ന വാക്കില്ല, 1700-കളിലാണ്. അതിനെ അദ്ദേഹം പോപ്പുലറൈസ് ചെയ്ത് ഫോർഹെഡ് ഫ്ലാപ്പ് റൈനോപ്ലാസ്റ്റി എന്നാണ് അതിനെ പറയുന്നത്. ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ശസ്ത്രക്രിയ. അതെവിടെ നിന്നുണ്ടായി? നമ്മൾ വളരെ ഈസിയായി ചവറ് പോലെ ഒരു കൊച്ചു വർണ്ണാശ്രമം പോലെയുള്ള ആശ്രമത്തിലിരുന്ന് ആശാൻ ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ് നമ്മളിന്ന് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നത്. ഇതുപോലെ എത്രയെത്ര കാര്യങ്ങൾ നമുക്കുണ്ട്. India was a centre of learning. ഇന്നലെയാണ് നമ്മൾ നളന്ദ സർവകലാശാല പുനർസൃഷ്ടിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Jesus Christ lived in India എന്നൊരു പുസ്തകം ഉണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ വായിക്കണം. Not written by any Indian, it is written by a western writer. അപ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 12 വയസ്സ് മുതൽ 37 വയസ്സ് വരെയുള്ള ജീസസ് ക്രൈസ്റ്റിൻ്റെ ലൈഫ് അൺനോണാണ്. അത് എന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ, ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഈ ആൾ സമർത്ഥിക്കുന്നത്, he came to India, travelled in central India, lived in a Buddhist monastery, learn all the Indian principles, then he applied in his area. Clear ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ജീസസ് ക്രൈസ്റ്റ്. ഞാൻ വിവാദങ്ങളിലോട്ട് പോകും ബാക്കി പറഞ്ഞാൽ. അത് അദ്ദേഹത്തിൻ്റെ ശവകുടീരം, അതിൻ്റെ ആ കല്ല്, അതെല്ലാം ആ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, India was a centre of learning. പിന്നെയാണ് നമ്മുടെ കറുത്ത കാലഘട്ടമുണ്ടായത്. അപ്പോൾ യോഗയും മറ്റൊന്നല്ല. 1980-കളിൽ കേരളം മുഴുവൻ അലയടിച്ച ഒരു വികാരമുണ്ട്, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയും, ഓർക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ജനം തിരിച്ചറിഞ്ഞ് നമ്മുടെ സ്വത്വം അന്വേഷിച്ച് നമ്മുടെ സംസ്കൃതിയെ ബഹുമാനിച്ച് തുടങ്ങുന്ന ഒരു കാലമാണ്. സോ യോഗ ഒട്ടും പിന്നിലല്ല. Our Prime Minister, our government, even the state government, everybody is promoting yoga. There may be difference in opinion about the effects, medicinal effects, but don't think that yoga is a magic remedy for all diseases. I am a physician, I can tell you that has advantages. You have to choose yoga according to your health status as per your physician's advice. അപ്പോൾ ഞാൻ നീട്ടുന്നില്ല, എനിക്ക് 8 മിനിറ്റാണ് തന്നിട്ടുള്ളത്. ഈ അധ്യക്ഷ പദവി അലങ്കരിക്കുവാൻ എനിക്ക് കിട്ടിയ അവസരം ഞാൻ വളരെ അഭിമാനത്തോടെ കാണുന്നു. ഈ സംരംഭം വിജയിക്കുമെന്നും ഇത് വളരെ പ്രൗഢഗംഭീരമാവുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഈ അധ്യക്ഷ പദം അലങ്കരിക്കുവാൻ എനിക്ക് തന്ന അവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
തമ്പുരാട്ടിയെ പൊന്നാടി അണിയിച്ച് ആദരിക്കും ഡോക്ടർ തോട്ടയ്ക്കൽ ശശി.
Thank you. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ അജയകുമാർ, വേദി അലങ്കരിക്കുന്ന പ്രഗത്ഭരായ വ്യക്തികളെ, എൻ്റെ മുമ്പിൽ കാണുന്ന നല്ലവരായ എൻ്റെ സുഹൃത്തുക്കളെ എന്ന് തന്നെ പറയാം, ഇല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ എന്ന് പറയാം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ലോക സംഗീത ദിനം കൂടെയാണ്. അത് ഞാൻ ഓർത്തില്ല. അപ്പോൾ ഓരോ പരിപാടികൾ ഏറ്റപ്പോൾ ഇന്ന് നാലാമത്തെ പരിപാടിയാണ്. അപ്പം നമ്മുടെ പ്രായമൊക്കെ അവഗണിച്ച് ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു ദിവസമാണിന്ന്. പക്ഷേ ഇന്ന് കാലത്തെ I did my yoga ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മളത് yoga, whether you call it yoga or physiotherapy or whatever you call it, basically നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ അതിനോടുള്ള പ്രൈമറി റെസ്പോൺസിബിലിറ്റി, ഏറ്റവും ചുമതല കൂടുതൽ നമുക്ക് തന്നെയാണ്. ഇപ്പോൾ കുട്ടിക്കാലത്തൊക്കെ അച്ഛനും അമ്മയൊക്കെ ആഹാരമൊക്കെ തന്നു, എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചു, ഇതൊക്കെ ചെയ്തു. പക്ഷെ ഒരു പ്രായമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനും നമ്മുടെ പ്രവൃത്തികൾക്കും നമ്മൾ ചുമതല എടുത്തേ പറ്റൂ. ഇന്നിപ്പോൾ ദേഹം എങ്ങനെ അനങ്ങാതിരിക്കാം അതിനുള്ള സംവിധാനങ്ങളാണ് കൂടുതൽ. ഞാൻ കുട്ടികളുടെ മുറിയിൽ ഇന്നലെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർ സന്ധ്യയാവുമ്പോൾ കൊതു വരും. അപ്പോൾ അവരൊരു സാധനം, ഒരു റിമോട്ട് പോലെ എടുത്തൊരു സാധനം അമക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല റിമോട്ട്. അത് ഫാനിന് സ്പീഡ് കൂട്ടാനാണ്. ഫാനിന് സ്പീഡ് കൂട്ടാൻ, ഇലക്ട്രിക് ഫാൻ, അതിന് സ്പീഡ് കൂട്ടാനായിട്ട് ഇത് അമക്കിയാൽ മതി. TV അമക്കിയാൽ മതി. ഫോൺ പണ്ടൊക്കെ ആണെങ്കിൽ ആ ഫോണിൻ്റെ മണി അടിക്കുമ്പം അതൊരു സമ്മൺസാണ്, ഓടുകയാണ് ഫോൺ എടുക്കാനായിട്ട് ഓരോരുത്തർ. ഇന്നിപ്പോൾ അതും വേണ്ട, മൊബൈൽ ഫോണായി. തറയിലിരുന്ന് ആഹാരം കഴിക്കുക, തറയിലിരുന്ന് നാമം ജപിക്കുക, ഇതൊക്കെ ഞങ്ങളെപ്പോലെ കുറച്ച് പഴയ വീടുകളിൽ ഇന്നും നടന്നു വരുന്നു. എൻ്റെ അമ്മ 92-ാമത്തെ വയസ്സിൽ അവസാനമായിട്ട് ഹോസ്പിറ്റലിൽ പോയ അന്ന് പോലും തറയിലിരുന്ന് ആഹാരം കഴിച്ചിട്ടാണ് പോയത്. ഇന്നിപ്പോൾ 30 വയസ്സായാൽ മുട്ടുമടങ്ങൂല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിക്കൊണ്ട് വരുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ മാത്രമല്ല ശരീരത്തിനെ അത് ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വ്യായാമം എന്ന് വെച്ചാലിപ്പം ഓടണമെന്നോ തലകുത്തി നിൽക്കണമെന്നോ അല്ല. That every part of the body. ഞങ്ങളൊക്കെ ഭരതനാട്യം പഠിച്ചവരാണ്. അപ്പോൾ ഭരതനാട്യം പഠിച്ചപ്പോൾ അന്ന് ആ ടീച്ചർ പറയും, പിരിയം തൊട്ട് പാദം വരെ അനങ്ങുന്നതാണ് ഭരതനാട്യം. അപ്പോൾ അതുപോലെയാണ് yoga. It is something which takes care of your whole system, body and to a great extent your mind. അപ്പോൾ ഞാൻ ആദ്യം യോഗ ചെയ്തത് സുദർശനക്രിയയാണ്, ശ്രീ ശ്രീ രവിശങ്കറുടെ. അന്നെനിക്ക് നടുവിനൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓർത്തോപെഡിക് ബെൽറ്റും ഒക്കെ കെട്ടി ഇങ്ങനെ നടക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ അന്ന് മാനേജിങ് ഡയറക്ടറായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ബെൽറ്റൊക്കെ കെട്ടി എന്താ നടക്കുന്നത്? പറഞ്ഞു, നടുവിനൊരു വേദനയുണ്ട്. It's do the Sudarshana Kriya. അപ്പം നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, ആ ചെയ്യാം. അപ്പോൾ ഇത് ആറാട്ടിന് കാണുമ്പോഴാണ് അദ്ദേഹം പറയുന്നത്. 6 മാസം കഴിഞ്ഞ് അടുത്ത ആറാട്ടിന് കണ്ടു. He said, did you do the Sudarshana Kriya? ഇല്ല, ചെയ്തില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ ഒരു ക്ലാസ്, 5 ദിവസത്തെ ക്ലാസ് വയ്ക്കാം പഠിപ്പിക്കാനായിട്ടൊരു, അവരെ ശരീരമൊക്കെ കാണണം, അവർക്ക് എല്ലൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, അങ്ങനെ വളഞ്ഞു പോകുന്നൊരു ശരീരമുള്ളൊരു സ്ത്രീയാണ് ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ 5 ദിവസം സ്ത്രീകൾ മാത്രമായിട്ട് ഒരു ക്ലാസ് എടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു, 41 ദിവസം ഇത് മുടങ്ങാതെ ചെയ്യണം, രാവിലെയോ വൈകിട്ടോ ശാന്തമായിട്ട് ഇരുന്ന് ബഹളമൊന്നും ഇല്ലാതെ ഫോണൊന്നും അടിക്കാതെ അങ്ങനെ ഇരുന്ന് ചെയ്യണം. ഞാനത് 41 ദിവസം ചെയ്തു. അത് പിന്നെ ഞാൻ ഇതുവരെ ബെൽറ്റ് ഇട്ടിട്ടില്ല.
പക്ഷേ എന്നാൽ ഉള്ള സത്യം പറയണല്ലോ, അത് പിന്നെ തുടർന്ന് ചെയ്തുകൊണ്ട് പോയുമില്ല. ഇപ്പോഴാണ് വീണ്ടും കുറേശ്ശെ നമ്മുടെ ശരീരം നമ്മൾ പറയുന്നതനുസരിച്ച് കേൾക്കണം എന്ന് തോന്നി. പിന്നെ അത്യാവശ്യം ഇപ്പോഴും കുറച്ച് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകുന്നത് കൊണ്ട്, അല്ല ഇപ്പോഴും ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് അത് വേറെ ആർക്കും ടിക്കറ്റ് വിറ്റ് കാണിക്കാനല്ല, ഇത് എൻ്റെ ഒരു സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നത്. അത് ഇന്നും സാധിക്കുന്നു എന്നുള്ളത് ഇതുമാതിരിയൊക്കെ ദേഹം കുറച്ച് അനങ്ങിയത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ നമ്മുടെ മിടുക്കൊന്നുമല്ല. അപ്പോൾ ഇന്നും ആ കുട്ടി വന്ന് അങ്ങോട്ടെടുക്കൂ, കാല് ഇങ്ങോട്ടെടുക്കൂ, അത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ ഒരു സന്തോഷവും സമാധാനവും ഉണ്ട്. എത്ര നാൾ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു ക്ഷേത്രത്തിൽ ഞാൻ ഗോപാൽജിയുടെ അടുത്ത് പറയായിരുന്നു, ഒരു ക്ഷേത്രത്തിൽ ഈ അടുത്ത കാലത്ത് പോയിരുന്നു. അപ്പോൾ അവിടെ വലിയൊരു പടി, കരിങ്കൽ പടി ഇത്രയുണ്ട്. അത് ഞാൻ കണ്ടു, ഞാനത് കണ്ട് നോട്ട് ചെയ്തു. അപ്പോൾ ആ ഇറങ്ങി വന്നപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ, ഇങ്ങനെ വവ്വാലിനെ പോലെ താഴോട്ട് നോക്കിക്കൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അവരെ നോക്കി ഇങ്ങനെ പ്ലസൻ്റായിട്ട് അവരെ ഗ്രീറ്റ് ചെയ്തു. ഈ പടി മിസ്ജഡ്ജ് ചെയ്തു. കാലെടുത്ത് ഇങ്ങനെ വയ്ക്കുന്ന കാരണം കാലിങ്ങനെ പോയി. അതിൽ ഒരു ബുദ്ധിമുട്ട് വന്നു, കുറച്ച് ഫ്ലൂയിഡ് കളക്ഷനൊക്കെ വന്നു. അതിനുവേണ്ടിയാണ് ഇപ്പോൾ I am doing the yoga exercises. അത് വളരെ കണിശമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്. അപ്പം നമ്മുടെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുമാതിരി പണ്ടത്തെ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ വിഭാഗത്തിൽ വന്നതുകൊണ്ട് ആരും അതിന് ഒരു വില കൽപ്പിച്ചില്ല. ഇപ്പോൾ ഈയിടെ കണ്ടില്ലേ മഞ്ഞപ്പൊടി, സായിപ്പ് അതിനെ പേറ്റൻറ്റ് ചെയ്തു എന്ന്. എന്നിട്ട് അവർ കലക്കി കുടിക്കുന്നു. രാവിലെ അര സ്പൂൺ മഞ്ഞപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കി സായിപ്പ് കുടിക്കുന്നു. നമ്മളെ എല്ലാ കറികളിലും മഞ്ഞപ്പൊടി ഇട്ട് ആണ് എത്രയോ വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞപ്പോൾ അതിന് വിലയില്ല. അല്ലെങ്കിൽ ഞാനൊരു ബയോളജി സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഈ എവല്യൂഷൻ ഓഫ് the species നമ്മുടെ പുരാണങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഓങ്കാരധ്വനി സൃഷ്ടി ആരംഭിച്ചത് ഓങ്കാരധ്വനി കൊണ്ടാണ്. ജലത്തിലാണ് സൃഷ്ടി. മത്സ്യം, കൂർമ്മം, വരാഹം വെള്ളത്തിൽ നിന്നും കരയിലേക്ക് കയറി നരസിംഹം, വാമനൻ കൊച്ചുമനുഷ്യൻ, പരശുരാമനായപ്പോൾ സ്റ്റോണേജ്, ശ്രീരാമനായപ്പോഴത്തേക്ക് മെറ്റലേജ്, ബലരാമനായപ്പോഴത്തേക്ക് കൃഷി മുതലായ കാര്യങ്ങൾ, ശ്രീകൃഷ്ണനായപ്പോൾ പൂർണ്ണ അവതാരം. ഇനിയും ഖഡ്ഗി വരുന്നു, നമുക്കറിയാം. ന്യൂക്ലിയർ വാർഫെയർ ഇപ്പോഴേ കണ്ടു തുടങ്ങിയതിൻ്റെ ലക്ഷണങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൽ പറഞ്ഞപ്പോൾ ആരും അതിനൊരു വില കൽപ്പിച്ചില്ല. അപ്പോൾ സായിപ്പ് പറഞ്ഞു ബിഗ് ബാങ് തിയറി. ഓ ശരിയാ, ബിഗ് ബാങ്. അപ്പോൾ ശബ്ദം കൊണ്ടാ തുടങ്ങിയത് സൃഷ്ടി, സമ്മതിച്ചു നമ്മൾ. അപ്പോൾ എന്തിനാണ് വേറൊരാൾ നമുക്ക് പറഞ്ഞു തരേണ്ടത്? അതോ ഇനി ഒരു ഗുരു എന്നുള്ള ഗുരു ശിഷ്യനെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ നമുക്ക് നമ്മുടെ പുസ്തകങ്ങളിലും നമ്മുടെ അറിവും തന്നെ നമുക്കൊന്ന് നോക്കിക്കൂടെ? അവർ പറയാതെ തന്നെ നമുക്കത് നോക്കിക്കൂടെ? തീർച്ചയായിട്ടും ഒരുപാട് വേദങ്ങളാണെങ്കിലും ശാസ്ത്രങ്ങളാണെങ്കിലും ഒരുപാട് മെറ്റീരിയലുണ്ട്. പക്ഷേ ഈ മെറ്റീരിയലൊക്കെ ഇന്ന് വായിച്ച് മനസ്സിലാക്കി മനനം ചെയ്ത് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് അത്ര എളുപ്പമല്ല. എന്നാലും നമ്മുടെ കയ്യിൽ ഇത്രയും ഒരു വലിയ സമ്പത്തിരിക്കുമ്പം വെളിയിലേക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? പഠിക്കാം, തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ വേണ്ടെന്നല്ല. എന്നാലും നമ്മുടെ കയ്യിലിരിക്കുന്ന എന്തെന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നേനെ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലായിടത്തും ഇന്ന് കണ്ടു happy yoga day, yoga dance. കുറേ വെള്ള ഉടുപ്പിട്ടുകൊണ്ട് കുറേ പേര് യോഗ ഡാൻസ് കളിക്കുന്നു. അല്ല, അതും ഒരു, but at least they are moving, the body is moving. അതിനിപ്പോൾ ഗ്രേസ് ഉണ്ടോ ഭംഗിയുണ്ടോ അതൊന്നും അല്ല നോക്കുന്ന ബോഡി. ഇപ്പോഴത്തെ ഡാൻസ് എന്നൊന്നും പറഞ്ഞാൽ നമ്മളെ ഭരതനാട്യമൊന്നുമല്ല. ഇപ്പോഴത്തെ സിനിമാറ്റിക് ഡാൻസ് അങ്ങനെയുള്ളത്, ഫ്യൂഷൻ. ഞങ്ങൾ പറയും, my husband, ഞങ്ങളൊക്കെ പഴയ ആളുകളാണ്, ഈ ഫ്യൂഷൻ എന്ന് പറയുന്നത് കൺഫ്യൂഷനാണ്, അതാണ് ഫ്യൂഷൻ. ഈ ഓരോന്നിൻ്റെ അതിൻ്റെ പരിശുദ്ധി പോയി കുറേ അവിടുന്ന് കുറേ ഇവിടുന്ന് എല്ലാം വലിച്ചു വാരിയിട്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കി. പക്ഷേ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ കുട്ടികളോട് പറഞ്ഞാൽ അവർക്കത് എത്ര സ്വീകാര്യമാവുമെന്ന് എനിക്കറിയില്ല. ആഹാര രീതികൾ പറഞ്ഞു, to keep the body in good condition. ആഹാര രീതികൾ ഇന്ന് കാലത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ചെറിയ കുട്ടികൾ, 5നും 7നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾ, ഒരു ടീച്ചർ, ഒരു പ്രിൻസിപ്പൽ, പണ്ട് ഹെഡ് മിസ്ട്രസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പോൾ പ്രിൻസിപ്പൽ എന്ന് പറയും. ആ പ്രിൻസിപ്പൽ പറയുമായിരുന്നു, ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് ആഹാരം തരുന്നത് ആര്? അപ്പോൾ അമ്മ എന്നാണ് പറയേണ്ടത്. അവർ പറഞ്ഞു സ്വിഗ്ഗി, സൊമാറ്റോ എഴുതിയതാണ്. പക്ഷെ അവരതാണ് കാണുന്നത്. ആഹാരം കൊണ്ടുവരുന്ന ആര്? ഇവർ ഈ ചുമന്ന ബാഗിൽ കൊണ്ടുവരുന്നു, ഇതാണ് അവർ കാണുന്നത്. അപ്പോൾ അവരത് എഴുതി എന്നുള്ളതൊരു ദുഃഖ സത്യമാണ്. ഇന്നത്തെ നമ്മുടെ ആഹാര രീതികൾ വല്ലപ്പോഴും ഒരിക്കൽ വേണമെങ്കിൽ കഴിച്ചോളൂ, പക്ഷെ പലതും 2 ദിവസം 3 ദിവസം 4 ദിവസം പഴക്കം ചേർന്ന സാധനങ്ങളാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പലരും പോകുന്നു, അതിനിടയ്ക്ക് പവർ പോകുന്നു, അതിനകത്ത് ബോട്ടുലിസം വരുന്നു. ഇതൊന്നും ഓർക്കാതെയാണ് നമുക്കത്ര സിമ്പിളായിട്ടുള്ള ആഹാരം മതി, നമുക്കത്ര വലിയ കേമമായിട്ടൊന്നും വേണ്ട, നമ്മളൊക്കെ കഞ്ഞിയും പയറും അതിൻ്റെ ആളുകളാണ് ഞങ്ങളൊക്കെ. അല്ലെങ്കിൽ ഒരു മാമ്പഴക്കാലത്തെ ഒരു മാങ്ങ പിഴിഞ്ഞ് ഒരു പച്ചമുളക് ഉടച്ച് അന്നത്തേക്ക് സുഭിക്ഷമായി അങ്ങനെ കഴിക്കുന്നവർ. പിന്നെ കാലാകാലങ്ങളിൽ അതാത് സമയത്തുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത്. ഇപ്പോൾ ഈ സമ്മറാണെന്ന് പറഞ്ഞാൽ ചക്കയും മാങ്ങയും, അത് ചക്കക്കുരു, ചക്ക മടൽ എല്ലാം നമ്മൾ എടുത്ത് കർക്കിടക മാസമൊക്കെ മിഥുനം കർക്കിടകമാകുമ്പോഴത്തേക്ക് ഇലവർഗ്ഗങ്ങൾ, മകരമാസത്തിലൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിച്ച് വളർന്നിട്ടുള്ളത്. ഇപ്പം അങ്ങനെയല്ല, നമുക്ക് സമ്മർ വരുമ്പോൾ കോളിഫ്ലവർ വേണം. അങ്ങനെ നമുക്ക് എന്തോന്ന് കിട്ടും. ഇവിടെ മാത്രമല്ല, വിദേശത്താണെങ്കിലും സ്ട്രോബെറീസ് ഫോർ ക്രിസ്മസ്, അത് വലിയ കിട്ടാത്ത സാധനം നമ്മൾ കൊണ്ടുവന്നു എന്നുള്ളത് വലിയൊരു മിടുക്കായിട്ടാണ് നമ്മൾ കരുതുന്നത്. നമ്മുടെ മണ്ണ് ഇപ്പം മണ്ണുമായിട്ടുള്ള ബന്ധവുമില്ല. മണ്ണിൽ അക്ഷരം എഴുതി പഠിച്ച വർഗത്തിൽ ആണ് ഞാൻ. ഇന്നിപ്പം മണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മുറിക്കകത്ത് പോലും ചെരുപ്പില്ലാതെ നടക്കാൻ വയ്യ. വീട്ടിൽ വന്ന് ചെരുപ്പ് ഊരിയിട്ട് കഴിഞ്ഞാൽ അടുത്ത ചെരുപ്പ് കയറ്റി കഴിഞ്ഞു കാലിൽ, അകത്ത് നടക്കാനുള്ള ഇൻഡോർ സ്ലിപ്പേഴ്സ്. അപ്പം നമ്മളും ആ തറയുമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ലാതെയാണ് നമ്മൾ വളരുന്നത്. അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കുട്ടികൾക്ക് നേരമില്ല, അച്ഛനമ്മമാർക്ക് നേരമില്ല, അപ്പൂപ്പനും അമ്മൂമ്മയും ഒന്നും വീട്ടിലില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും a thing like yoga, it controls not only the body but the mind also to a certain extent. നമ്മൾ ആ മനസ്സിനെയും ഒന്ന് അടക്കി ഈ ആർട്ട് ഓഫ് ലിവിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒടുവിൽ ഒരു സംഭവമുണ്ട്, എല്ലാവരും കിടക്കും, ഈ പുൽപ്പ വിരിച്ച് അതിൽ കിടക്കുക. അപ്പം അവർ പറയുന്നത് let your mind go free. സാധാരണ പറയുന്നത് ഈ മെഡിറ്റേഷനൊക്കെ വരുമ്പോൾ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇതങ്ങനെയല്ല പറഞ്ഞത്. മനസ്സെന്ന് പറയുന്നതാണ് ഏറ്റവും ചപലമായ സംഭവം. അപ്പോൾ അതിനെ ഫ്രീ ആയിട്ട് വിടും, എവിടെ വേണമെങ്കിലും അത് ഓടിക്കോട്ടെ, ബട്ട് റിലാക്സ്. അപ്പം നമ്മൾ ഈ കോൺസെൻട്രേഷൻ വരുമ്പോൾ your body is not relaxed. So relax totally and let your mind go free. എവിടെയെങ്കിലും അത് പൊക്കോട്ടെ, സഞ്ചരിച്ചോട്ടെ എന്ന്. ഇങ്ങനെ കുറച്ചൊക്കെ അന്ന് പഠിച്ച പാഠങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. അത് വലിയ പ്രയാസമായിരുന്നു ഇരിക്കാൻ. ഈ യോഗാസനങ്ങളിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കാലൊന്നും ഇങ്ങനെയൊന്നും വരില്ല. അപ്പോൾ ഒരു ചെറിയ ഉരുണ്ട തലയണ കാലിൻ്റെ അടിയിൽ വെച്ച് ഇരിക്കാനായിട്ട് കുറച്ച് ദിവസം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമുക്കത് ഇല്ലാതെ ഇരിക്കാൻ സാധിച്ചു. അപ്പം നമ്മൾ കുറേശ്ശെ എല്ലാം കൂടെ ആദ്യം തന്നെ നമുക്കങ്ങ് 21-ാമത്തെ ദിവസം ചെയ്യുന്നത് ചെയ്യണമെന്ന് വിചാരിക്കരുത്, പതുക്കെ ചെയ്താൽ മതി. പക്ഷേ എല്ലാവരും ഈ യോഗാചാര്യന്മാർ മാത്രമല്ല, സാധാരണ മനുഷ്യരും നമുക്ക് ഈ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാമെന്നുള്ള കൊച്ചു എക്സസൈസുകളുണ്ട്. ഇതൊക്കെ ചെയ്ത് നമ്മുടെ ശരീരവും മനസ്സും നന്നാക്കി എടുക്കുക. Because എത്ര സമ്പത്തുണ്ട്, എത്ര സൗകര്യങ്ങളുണ്ട്, ഉണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ, ശരീരം നല്ലതായിട്ടിരുന്നില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. ഒരാൾ അസുഖമായിട്ട് കിടക്കുന്നു, അയാൾ കോടീശ്വരനാണ്, എണീച്ച് നടക്കാൻ വയ്യ, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അതിനെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അതിൻ്റെ കൂടെ ഡോക്ടർ പറഞ്ഞ മാതിരി നമുക്ക് വലിയ സമ്പത്ത് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്, നമ്മുടെ അറിവ്, നമ്മുടെ സംസ്കാരം. ഒരു ഇന്നലെയും മിനിഞ്ഞാന്നും ഇല്ലാതെ ഇന്നും നാളെയും മറ്റന്നാളും ഇല്ല. അപ്പോൾ ഈ പഴഞ്ചാൻ കഥകളൊക്കെ എന്തിനു പറഞ്ഞു കൊടുക്കണം എന്ന് വെച്ചാൽ അത് ആണ് നമ്മുടെ അടിത്തറ. അതറിഞ്ഞാലേ നമുക്ക് നാളെ എന്ന് പറയുന്നൊരു സംഭവത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ സാധിക്കൂ. അത് പറഞ്ഞു കൊടുക്കാൻ നോക്കുക. ഇന്നിപ്പോൾ വിദേശത്തൊക്കെ ഇതെല്ലാം ക്യാപ്സ്യൂൾ ഫോമിൽ ആണ്. നമ്മൾ ഒരു ഇത്ര മെഡിറ്റേഷൻ ക്ലാസ്സിന് പോയി, അല്ലെങ്കിൽ ഭരതനാട്യം ക്ലാസ്സിന് പോയി എന്ന് വെച്ചാൽ Indian culture in capsule form നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു. അങ്ങനെയെങ്കിലും അവർ ചെയ്യട്ടെ. നമ്മളതുപോലും ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ളതിൻ്റെ വില അറിയാതെ, ഒരു അമൂല്യ രത്നമാണ് നമ്മുടെ സംസ്കാരം, അതറിയാതെ നമ്മൾ വേറെ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഓടി നടക്കുന്നു. നമ്മുടെ മനസ്സ് എവിടെയൊക്കെയോ പോകുന്നു, ശരീരം എവിടെയൊക്കെയോ പോകുന്നു. ഇപ്പോൾ എന്താ കുട്ടികളൊക്കെ എന്താ, നിങ്ങൾക്കൊക്കെ കുട്ടികൾ കാണും മിക്ക ആളുകൾക്കും. പഠിച്ചു കഴിഞ്ഞാൽ ഒരു കാലിങ്ങനെയാണ്. നമുക്ക് നാട് വിട്ട് വിദേശത്തേക്ക് പഠിക്കാൻ പോകാനായിട്ട് കാലിങ്ങനെ വെച്ചുകൊണ്ടാണ് കോളേജിൽ പോലും പഠിക്കുന്നത്. എങ്ങനെയെങ്കിലും ആ ഡിഗ്രി ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചാടാം. അങ്ങനെയാണ് ഇന്ന് കുട്ടികൾ ആഗ്രഹിക്കുന്നതും അതിനാണ് പ്ലാൻ ചെയ്യുന്നതും. പിന്നെ അച്ഛനമ്മമാരും അതെ, പറമ്പ് വിറ്റ് വീട് വിറ്റ് ഇതെല്ലാം വിറ്റ് ലക്ഷങ്ങളുണ്ടാക്കി കുട്ടികളെ അങ്ങോട്ടേക്ക് അയക്കുക. അയച്ചാൽ അവർ തിരികെ വരുമെന്ന് വിചാരിക്കണ്ട. മിക്ക ആളുകളും തിരിച്ച് വരാറില്ല. ഗൾഫിൽ പോയാൽ വരും, പക്ഷെ അവരെ വെച്ചോണ്ടിരിക്കില്ല നമ്മൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ആരും ഇങ്ങോട്ട് തിരിച്ച് വരുന്നില്ല. ഈയിടെ ഒരാൾ പറഞ്ഞ മാതിരി, ആ അമ്മ മരിച്ചു, അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം ഓൺലൈൻ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു, മരണാനന്തര ചടങ്ങുകൾ ആരോ ചെയ്തു, അപ്പം ഞങ്ങൾ ഓൺലൈൻ അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ അതുമാതിരിയാവും. അല്ല, മനുഷ്യജീവിതം ഈ ശരീരമൊന്നുമല്ല, അതൊക്കെ നമുക്കറിയാം. എന്നാലും അത്രയ്ക്കായി നമുക്ക് ആവശ്യമുള്ള സമയത്ത് വിളിച്ചാൽ ശമ്പളത്തിന് കൊടുത്ത് സേവയെന്നോ റെഡ് ക്രോസിൽ നിന്നോ മറ്റോ ആരെങ്കിലും ആക്കി അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മാതാപിതാക്കൾ ധാരാളം ഇന്ന് തിരുവനന്തപുരത്തുണ്ട്. കേരളം വളരെ വേഗം ഒരു വയോജന സംസ്ഥാനമാകുന്നു. അത് ഭയത്തോടെ ആണ് ഞാനിത് പറയുന്നത്. കുറച്ച് കഴിയുമ്പം കുട്ടികളില്ല. കുട്ടികളെങ്ങനെ ഉണ്ടാവും? ചെറുപ്പക്കാരുണ്ടെങ്കിലല്ലേ കുട്ടികളുണ്ടാവും. അപ്പോൾ കുറേ വയസ്സായ ആളുകൾ അവിടെ ഇവിടെ ഓരോ ഫ്ലാറ്റുകളിൽ ഇങ്ങനെ ഏകാന്തതയിൽ ജീവിക്കുന്നു. അങ്ങനെ ഒരു കാലം അടുത്ത് വരുന്നു. അപ്പോൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, ഇത് നമ്മുടെ കർമ്മഭൂമിയാണ്. നമ്മുടെ ജന്മഭൂമി മാത്രമല്ല, നമ്മുടെ കർമ്മഭൂമിയും കൂടെയാണ്. നിങ്ങൾ എന്തെങ്കിലും ആ പെറ്റ മണ്ണിന് ചെയ്തു കൊടുക്കാമെങ്കിൽ അത് ചെയ്തു കൊടുക്കണം എന്നും കൂടെ. ഈ യോഗ ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ അവർ ശ്രദ്ധിച്ച് കേൾക്കും. അപ്പോൾ അച്ഛനും അമ്മയും നമ്മളൊക്കെ പറഞ്ഞാലേ, ആദ്യമൊക്കെ ഞങ്ങൾക്കും കുട്ടികളുണ്ട്, അവരൊക്കെ അമ്മൂമ്മ കുഞ്ഞായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു കഥ കേൾക്കണം, ഓടി വരും കഥ കേൾക്കാനായിട്ട്. കുറച്ച് കഴിയുമ്പോൾ ആ the eagerness to hear your stories becomes tolerance of your stories. അതാണ് വ്യത്യാസം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഇൻ്റർനാഷണൽ യോഗ ഡേ നടത്തി നല്ല കാര്യം, പക്ഷെ അത് പോരാ. ഇത് 365 ദിവസത്തേക്കുമുള്ള ഒരു സംരംഭമാണ്. ഇപ്പം എല്ലാം അങ്ങനെയാണല്ലോ. Father's Day, Mother's Day, Teachers Day, ഓരോന്ന് കണ്ടുപിടിക്കുക. ഈ ഡേയിനൊന്നുമില്ല, അപ്പോൾ എന്തെങ്കിലും ഒരു പേര് കണ്ടുപിടിച്ചുകൊണ്ട് വരിക, എന്തെങ്കിലും ഒരു ഡേ വേണം. അപ്പോൾ അങ്ങനെ ഒരു ദിവസത്തിൽ ഒതുക്കാതെ ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് അതിനുള്ള സൽബുദ്ധിയും അറിവും സന്മനസ്സും സൗകര്യവും ഭഗവാൻ തന്ന് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാൻ വിളിച്ചതിന് എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവർക്കും പത്മനാഭനോട് പ്രാർത്ഥിക്കുന്നു നന്മയുണ്ടാവാൻ.